ആ വിഷയത്തിൽ നോ ടേണിംഗ് ബാക്ക് ഒരിക്കലും പിന്തിരിയാൻ പാടില്ലെന്നും അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും തീരുമാനം അംഗീകരിക്കണമെന്നും ഉമ്മ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടില്ലേ ജുലൈബീബ് കാണാൻ ഭംഗിയില്ലാത്തവനാണ് ശരിയാണ് പക്ഷേ ജുലൈബീബ് ഒരു സത്യവിശ്വാസിയല്ലയോ ജുലൈബീബിനെ എനിക്ക് വേണ്ടി ആലോചിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലല്ലയോ ഉമ്മ അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനം നമ്മൾ അംഗീകരിക്കണ്ടയോ ആ ആയത്തിന്റെ പേരിലാണ് ആ മോൾക്ക് മാതാപിതാക്കളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയത് എന്നിട്ട് കല്യാണം കഴിച്ചു നിർദ്ദേശപ്രകാരം ആ പെൺകുട്ടിയെ ജീവിത സഖിയായി സ്വീകരിച്ചു പക്ഷെ അള്ളാഹുന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു കേട്ടോ കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിൽ താഴെ സമയമായപ്പോഴാണ് അള്ളാഹു യുദ്ധത്തിൽ പോയി ഷഹീദാവുന്നത് പക്ഷേ അള്ളാഹുവിനുസരിച്ചു എന്ന വലിയൊരു ത്യാഗം ആ കുട്ടി അവിടെ ചെയ്തു അള്ളാഹുവിനെ വേണ്ടി അനുസരിച്ചു അള്ളാഹുന്റെ ഇഷ്ടമെന്തോ അതവിടെ നടപ്പാക്കുകയാണ് ചെയ്ത് ഇഷ്ടമാണോ എനിക്ക് എനിക്കിഷ്ടമാണ് പൊരുത്തപ്പെടുമോ എനിക്ക് പൊരുത്തമാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം ഇങ്ങനെയാണ് ഇഷ്ടമാണ് ഒരു ബിസിനസ് ഇഷ്ടമാണോ എനിക്ക് ഇഷ്ടമാണ് അള്ളാഹുനിഷ്ടമല്ലയോ എനിക്ക് ആ വരുമാനം വേണ്ട ആ തീരുമാനം എടുക്കാൻ കഴിയലാണ് ഒരു സത്യവിശ്വാസിയുടെ ഈ മാനിന്റെ അടയാളം അങ്ങനെയാണ് അള്ളാഹുവിനുള്ള അനുസരണ സബ്മിഷൻ ടു ദ വിൽ ഓഫ് അല്ലാ അള്ളാഹുവിന്റെ എന്തോ അത് തിരുനബിയുടെ വചനങ്ങളിലൂടെ വിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് എത്തിയത് എന്തൊക്കെയാണോ അതനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തുക ഇതാണ് റമലാനിലെ നോമ്പിലൂടെയുള്ള അനുസരണയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹു നമുക്ക് ആ തരത്തിലുള്ള ഒരു എബാദത്തിന്റെ തോഫി റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ സുഹാബത്തിന്റെയും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ കാണാൻ കഴിയും അള്ളാഹുവിന് ഇഷ്ടമോ എങ്കിലത് നടക്കട്ടെ സ്വന്തം ഇഷ്ടത്തിനെതിരായിരിക്കാം പക്ഷെ എനിക്ക് പ്രശ്നമല്ല അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നടക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു സത്യവിശ്വാസി അള്ളാഹുവിനോട് അതാണ് ചോദിക്കുന്നത് അള്ളാഹുവെ നിനക്ക് വേണ്ടി ത്യാഗം ചെയ്യാനും നിനക്ക് വേണ്ടി ജീവിക്കാനും നിനക്ക് വേണ്ടി മരിക്കാനും നിനക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാനുമുള്ള ആ ഒരു സൗഭാഗ്യം നൽകണമേ തമ്പുരാനെ അള്ളാഹുവേ നിങ്ങൾക്ക് നൽകേണമേ റബ്ബേ റമലാലിന്റെ രാപ്പകലുകളിൽ എത്രയോ ആളുകൾക്ക് നരകമോചനം കൊടുക്കുന്ന ഈ സമയത്ത് അള്ളാഹുവേ നരകമോചനത്തിന് സാധ്യമാകുന്ന ഒരു നല്ല ജീവിതം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് ഭാര്യ സന്തതികൾക്ക് നൽകണേ റബ്ബേ പ്രത്യേകിച്ച് നമ്മുടെ യുവതികൾക്ക് ചെറുപ്പക്കാരികൾക്ക് പെൺകുട്ടികൾക്ക് അള്ളാഹുവേ വഴിതെറ്റിപ്പോവാതെ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ വടച്ചവനെ ഇങ്ങനെയാണ് നമ്മുടെ മക്കൾ നന്നാവുന്നത് അള്ളാഹു നൽകുന്ന വലിയൊരു സൗഭാഗ്യമാണ് പ്രകടമായ ഒരു അടയാളം നമ്മുടെ മക്കളിൽ നന്മ കാണലാണെന്നാണ് അന്ന് പെരുന്നാൾ ദിവസം എല്ലാ മക്കളും നല്ല വസ്ത്രട്ട് നടക്കുമ്പോ ബഹുമാനപ്പെട്ടവരുടെ രാജാവിന്റെ രാജാവ് ഇസ്ലാമിൽ പറയില്ല ഖലീഫയാണ് ഭരണാധികാരിയാണ് പ്രതിനിധിയാണ് പ്രതിനിധിയാണ് ഖലീഫത്തു പ്രതിനിധി എന്നൊക്കെ പറയുന്ന പോലെ മഹാനായ പ്രിയപ്പെട്ട മോൻ വസ്ത്രം ധരിച്ച് മുമ്പിലൂടെ നടന്നു വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ടവരെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർത്തത് അപ്പൊ കുട്ടി ചോദിക്കുകയാണ് പത്ത് പതിനൊന്ന് വയസ്സുള്ള മോൻ വാപ്പാ എന്തിനാ നിങ്ങൾ ഈ കരയുന്നത് ഒന്നുമില്ല മോനെ നിന്റെ കൂട്ടുകാരായ നാട്ടുകാരായ പിള്ളേരൊക്കെ നല്ല വസ്ത്രട്ട് നടക്കുമ്പോ ഈ തുന്നി പിടിപ്പിച്ച വസ്ത്രമല്ലേ ഖലീഫയുടെ മോനായ എന്റെ മോനായ അബ്ദുള്ള നിങ്ങൾ ഉടുത്തിട്ടുള്ളത് തുന്നിപ്പറ തുന്നി തുന്നി വെച്ച വസ്ത്രമല്ലേ എനിക്കത് കാണുമ്പോൾ വിഷമം തോന്നുകയാണ് എന്ന് പറഞ്ഞു വാപ്പ കാരണം ഗവൺമെന്റിന്റെ പൈസയിൽ നിന്ന് ഒന്നും അനർഹമല്ലാത്തത് ഒന്നും എടുക്കൂട എന്ന് പറഞ്ഞ മഹാനാണ് അത് ജീവിതത്തിൽ കാണിച്ച മഹാനാണ് അൺവറുപ്പൻ അബ്ദുൽ അസീസ് എല്ലാ ഖലീഫമാരെ പോലെ തന്നെ മോനൊരു വാക്ക് പറഞ്ഞു ഇങ്ങോട്ട് വാപ്പയോട് ഉപ്പാ കരേ എന്റെ ഡ്രസ്സ് കണ്ടിട്ട് കരയെ നല്ല പക്വമായൊരു വാക്ക് പറഞ്ഞു ഉപ്പാ ഉപ്പാ എന്തിനാണ് സങ്കടപ്പെടേണ്ടത് ഇന്നായീ മൻബാ തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ ഉടമസ്ഥനായ അള്ളാഹു അവൻ അനുസരിക്കാത്തവരല്ലേ വാപ്പാ കരയേണ്ടത് അള്ളാഹുവിൻ അറിയാത്തവരല്ലേ കരയേണ്ടത് അല്ലേ കരയേണ്ടത് ധിക്കരിച്ചവരല്ലേ കരയേണ്ടത് അല്ലാഹുവിന് ധിക്കരിച്ചവരല്ലേ കരയേണ്ടത് ഈ രണ്ട് പാതകവും നിങ്ങളുടെ മോൻ ചെയ്തിട്ടില്ല അതുകൊണ്ട് എന്റെ വിഷയത്തിൽ എന്തിനാണ് ഒപ്പ സങ്കടപ്പെടുന്നത് വാപ്പാക്ക് തിരുത്തി കൊടുക്കുകയാണ് തിരുത്തുകയല്ല വാപ്പയെ ഓർമ്മിപ്പെടുത്തുകയാണത് ആരാണ് ഈ അനുസരണം നൽകുന്നത് ഇത് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമല്ലയോ നമ്മുടെ മക്കളിൽ ഈ നന്മ കാണുന്നത് മക്കൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവൻ ഇഷ്ടമാകുന്നത് നമ്മുടെ മക്കൾ അള്ളാഹുക്ക് എന്തിഷ്ടമാണോ അതുപോലെ ജീവിക്കുന്നത് നമ്മളും നമ്മുടെ കുടുംബവും അച്ചടക്കത്തിൽ ജീവിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നത് നമ്മൾ പട്ടിണി എടുക്കണിപ്പോ പട്ടിണിയിലാണ് ലിറ്ററലി നമ്മൾ ശരിക്കും ഒന്നുമില്ല എന്ത് ഇത് സഹിക്കാനുള്ള എന്തും സഹിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ലഭിക്കുന്നു നമ്മുടെ ഭാര്യമാർ നമ്മുടെ കുടുംബം ഉള്ളതനുസരിച്ച് ജീവിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യുമ്പോ നോമ്പിലൂടെ ലഭ്യമാവേണ്ട ഗുണം അങ്ങനെയാണ് അള്ളാഹു എന്ത് നൽകുന്നുണ്ടോ ജീവിക്കുക പരാതിയില്ല ഒന്നും പരാതിയില്ല പരാതിയില്ല ഇഷ്ടത്തിൽ ജീവിക്കുന്നവർ പണ്ഡിതനാണ് മുസ്ലിം അൽ തന്റെ ഭാര്യ ഒരു നല്ല ഭാര്യയായിരുന്നു അദ്ദേഹം രാത്രി വീട്ടിലേക്ക് വരുമ്പോ മുറ്റത്തെത്തുമ്പോ ഒന്ന് തൊണ്ടേനക്കുന്ന അപ്പാർക്ക് അപ്പാർക്കൊക്കെ ഉണ്ടാവും ഒരു കാറി കുറച്ചൊരു തുപ്പലോ ഒരു തൊണ്ട ഒരു സിഗ്നലാണ് വീട്ടിൽ ഞാൻ വരുന്നുണ്ട് ടോർച്ചൊക്കെ തിരിച്ചെന്ന് വരുന്നൊരു വരവില്ലേ വാപ്പ മുറ്റത്തെത്തിന്ന് കണ്ടാൽ ഉമ്മ റൂമിൽ വിളക്ക് കത്തിച്ചു വെക്കും വാതിൽ തുറന്നു വെക്കും വരാന്തയിൽ എത്തിയാൽ അബു മുസ്ലിമിൽ ഹൗനാനി എന്നവർ അലൈക്കും എന്ന് സലാം പറയും ഭാര്യ വാതിൽ തുറന്ന് സലാം മടക്കി ഭർത്താവിനെ സ്വീകരിക്കും അവരൊരുമിച്ച് അഷാഖ് ഭക്ഷണം കഴിക്കും രാത്രി ഭക്ഷണം കഴിക്കും അവരിരുന്ന് സംസാരിക്കും കുറച്ച് കഴിഞ്ഞ് അവർ ഉറങ്ങും അങ്ങനെ നല്ല റാഹത്തിൽ ജീവിക്കാൻ ഭരിക്കുന്ന സമയമാണത് നല്ല റാഹത്തിൽ ജീവിക്കുക ഒരു ബുദ്ധിമുട്ടും കുഴപ്പമൊന്നുമില്ല അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു അയൽപ്പക്കത്തെ പെണ്ണ് വന്നിട്ട് ഭാര്യയോട് ചോദിച്ചു അല്ല എന്തിനാ മോളെ ഈ കഷ്ടപ്പാടൊക്കെ ഒരു വേലക്കാരിയെ അല്ലെങ്കിൽ ഒരു വേലക്കാരനെ നിങ്ങളുടെ ഭർത്താവ് വിചാരിച്ചാൽ കിട്ടുവല്ലോ കാരണം നിങ്ങളുടെ ഭർത്താവ് എന്ന ഇസ്ലാമിന്റെ ഖലീഫയും ഭരണാധികാരിയും അദ്ദേഹത്തിന്റെ അടുത്ത ആളല്ലേ എന്ന് പറയില്ലേ മന്ത്രിന്റെ അടുത്താളെ എം എൽ എന്റെ അടുത്താളെന്നൊക്കെ പറയില്ലേ ഒരു വേലക്കാരനെ കിട്ടാൻ വല്ല പണിയുണ്ട് മോള് മോൾ എന്തിനാ ഈ വീട്ടിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് രണ്ടു മൂന്ന് വീട് അപ്പുറത്തുള്ള ഒരു പെണ്ണ് വന്ന് ഈ പെണ്ണിനെ ദിവസങ്ങളോളം വന്ന് പറഞ്ഞിട്ട് സ്ക്രൂ ചെയ്തു സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങളല്ലേ അവരും വിചാരിച്ച് ഞാനിപ്പോ എന്തിനായി കഷ്ടവരെ കഷ്ടപ്പെടുന്ന ആലോചിച്ചിട്ടില്ല ഞാനിപ്പ എന്തിനായി കഷ്ടപ്പെടുന്നത് എന്ന് അവൾക്കും ഒരു ചിന്തയായി അങ്ങനെ ഒരു ദിവസം പള്ളിയിൽ നിന്ന് വരുമ്പോ ബഹുമാനപ്പെട്ടവർ തൊണ്ട എനക്ക് വിളിച്ചൊന്നും കത്തിയിട്ടില്ല വീട്ടില് അസ്സാം വളക്കും ഒരു മറുപടിയില്ല വാതിൽ കിടക്കുന്നു തുറന്നു നോക്കി പെണ്ണിനെ കാണുന്നില്ല നോക്കുമ്പോ ഇരുട്ടിലൊരു റൂമിന്റെ മൂലയിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട് അല്ല പെണ്ണെ നിനക്ക് എന്ത് പറ്റിയും ചോദിച്ചു എന്ത് ഒരു സ്വഭാവ മാറ്റം എന്ന് ചോദിച്ചു നിങ്ങൾ വിചാരിച്ചാൽ ഒരു വേലക്കാരിയൊക്കെ കിട്ടൂലേ നിങ്ങൾ അടുത്ത ആളല്ലേ ആ ഇതാണല്ലേ ചോദിച്ചു റബ്ബേ പടച്ചവനെ എന്റെ പെണ്ണിനെ ആരാണോ പഴപ്പിച്ചത് അവളുടെ കണ്ണ് നിന്റെ കാഴ്ച നീ എടുത്തു കളയണമേ നാല് അപ്പുറത്തെ പെണ്ണ് പറഞ്ഞു മക്കളെ വിളക്ക് പോയല്ലോ മക്കളെ ഉമ്മ കണ്ണ് കാണും ഉമ്മ വിളക്ക് പോയിച്ചില്ല ഉമ്മ വിളക്ക് കത്തുന്നുണ്ടല്ലോ മക്കളെ ഉമ്മക്ക് കണ്ണു കാണില്ലല്ലോ ആ നല്ല മനുഷ്യന്റെ പ്രാർത്ഥന എനിക്ക് പറ്റിക്കാണും എന്ന് പറഞ്ഞ അവിടെയുള്ള ഒരു മഹാൻ അബു മുസ്ലിം എന്നെ ഒന്ന് കൊണ്ടുപോകും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ കണ്ണ് കാണുന്നില്ല കണ്ണിന്റെ കാഴ്ച ഇൻസ്റ്റന്റ് ഓൺ ദ സ്പോട്ടിൽ പോയി അങ്ങനെയൊക്കെ അള്ളാഹ് ഉത്തരം കൊടുക്കുന്ന ആളുകളുണ്ട് പറഞ്ഞാൽ പറഞ്ഞാൽ ലബറ അങ്ങ് സംഭവിച്ചേക്കും കണ്ണിന്റെ കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു കൈപിടിച്ചിട്ടാണ് മക്കൾ കൊണ്ടുവന്നത് പോയി മാപ്പാക്കണം എന്നേ ചോദിച്ചു നിങ്ങളുടെ ഭാര്യയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു അതാണോ എനിക്കൊരു നിങ്ങളുടെ പ്രാർത്ഥന പറ്റിയോ എന്നൊരു പേടി എന്റെ കണ്ണിന്റെ കാഴ്ച ഇപ്പം നഷ്ടപ്പെട്ടതാണ് പറഞ്ഞു ചോദിച്ചു അതെ ഞാനും എന്റെ ഭാര്യയും അള്ളാഹുവിനോട് ചോദിക്കുന്നത് റബ്ബേ നീ എന്ത് നൽകുന്നുണ്ടോ അത് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ തോഫീഖ നൽകണേ എന്നാണ് നീ എന്ത് തന്നുവോ അത് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നീ തോഫീക്ക എന്നാണ് ഞങ്ങൾക്ക് ആഡംബരങ്ങളോ വലിയ വലിയ ആവശ്യങ്ങളോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെടുക അള്ളാഹു ഇത്രയാ തന്നത് അലഹദില്ല അതിന് റബ്ബിനെ ശുക്രു ചെയ്യ അതിനിടക്ക് വന്നാണോ ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നീ അല്ലല്ലും വിഷമങ്ങൾ ഉണ്ടാക്കിയത് എനിക്ക് മാപ്പാക്കി തരണം എനിക്ക് മാപ്പ് തരണം എനിക്ക് മാപ്പ് തരണം എനിക്ക് മാപ്പ് തരണം എന്നവർ കരയാൻ തുടങ്ങി മഹാനവർ പറഞ്ഞു അവളുടെ കണ്ണിന്റെ കാഴ്ച നീ തിരിച്ചു കൊടുക്ക പടച്ചോനെ ചെയ്തു ഓൺ ദി സ്പോട്ട് കണ്ണ് തുറന്നിട്ടാണ് പിന്നെ ആ മഹതി ആ പെണ്ണവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ണു കാണാതെ വന്നു കണ്ണു കണ്ണ് കണ്ടു കൊണ്ട് തിരിച്ചു പോയി നമ്മൾ അത്പറ്റസ്താന്റെ സദസ്സിൽ അങ്ങനെ അല്ലെ കണ്ണു കാണാത്ത ഒരു കണ്ണ് കണ്ടു മാഷാ അള്ളാഹ് ചില ആളുകളുടെ ദുആക്ക് അങ്ങനെ ഉത്തരം നൽകും അള്ളാഹു ചാല വലിയ അത്ഭുതമാണ് മഹാനായ അത്തിപറ്റസ്താദോ അങ്ങനെ ദുആയിന് ഉത്തരം കിട്ടി ഒരുപാട് അനുഭവങ്ങൾ പലരും പല സ്ഥലങ്ങളിലൊന്നും പറയാറുണ്ട് അപ്പോ ദ്വാത്തം ലഭിക്കും അത്തരം ആളുകളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ സംബന്ധിക്ക അവർക്ക് ചെയ്യ അവരുടെ അവർ അവരെ വിഷമിപ്പിക്കുന്ന ഒന്നും ചെയ്യാണ്ടിരിക്കുക അതൊക്കെയാ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക